എൻ്റെ വയസ്സ് ഏതാണ്ട് 36 37, ഞാൻ രണ്ടാമത്തെ ജീവിതം അപ്പോൾ ജീവിച്ചു തുടങ്ങിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇവർക്കിത് പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? ആ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തുന്നത് ആരാണ്? അതും CPM ആണ്. ആവശ്യാനുസരണം സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരും ഭരണകൂടവുമല്ലേ? എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് മെസ്സേജ് കൊടുക്കുന്ന.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
കേരളത്തിൽ ലഹരി എന്ന ആ മഹാവിപത്ത് വലിയ രീതിയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതിനകത്ത് രാഷ്ട്രീയം നോക്കാതെ തന്നെ നമുക്ക് നടപടികൾ എടുക്കേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട്.
വളരെ കറക്റ്റ്.
ഈ അടുത്തിടെയുണ്ടായ ലഹരിയും ലഹരിയെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളും, ഈ അക്രമ സംഭവങ്ങൾക്കുമൊക്കെ വഴിമരുന്നിട്ടത് എങ്ങനെയാണ്? കഴിഞ്ഞ ഏതാണ്ട് 10 കൊല്ലം അല്ലെങ്കിൽ 8 കൊല്ലമായി കേരളത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഇത്രയധികം ലഹരി, അതിനെ പിടിച്ചു കെട്ടാൻ ഒരു ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭരണകൂടത്തിൻ്റെ പരാജയമാണ് അത് എന്നല്ലാതെ നമുക്ക് വേറെ എന്താണ് പറയാൻ സാധിക്കുന്നത്? ഇപ്പം നമുക്കറിയാം, ലഹരി വരുന്ന വഴികൾ മറ്റേതെങ്കിലും പ്രദേശത്ത് നിന്ന് ആണെങ്കിൽ പോലും അത് കൃത്യമായി തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത പോലീസും എക്സൈസ് വകുപ്പുമാണ് കേരളത്തിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖ്യമായ പ്രതി എന്ന് പറയുന്നത് ഭരണകൂടവും ഈ പറയുന്ന പോലീസും എക്സൈസും തന്നെയല്ലേ?
അത് ശരിയാ അല്ലേ?
സ്കൂളുകളിൽ വ്യാപകമായി ലഹരി വ്യാപിക്കുന്നു. സ്കൂളുകളുടെ പരിസരത്ത് ഈ ലഹരിയുമായി ആളുകൾ കറങ്ങി നടക്കുന്നു. അത് പിടികൂടാൻ സാധിക്കാത്തത് നമ്മുടെ മാത്രം കുഴപ്പം കൊണ്ടാണോ? അല്ലെങ്കിൽ ഈ ലഹരി ഇങ്ങനെ വ്യാപിക്കുന്നത് നമ്മുടെ കുഴപ്പം കൊണ്ടാണോ? അപ്പോൾ ഭരണകൂടത്തിൻ്റെ പരാജയമാണ് ഇത്രയധികം ലഹരി വ്യാപനം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് അടിവരയിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്.
വല്ലതും പറ്റിയാ?
ശ്രീ ജയ്ക്ക് ഇവിടെ മാർക്കോ സിനിമയെക്കുറിച്ചൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം കേരളത്തിൽ വയലൻസ് ഉള്ള സിനിമകൾ കുറേയധികം വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ അത് പൂർണ്ണമായും വിയോജിക്കുന്നുമില്ല. കാരണം ഇപ്പം മാർക്കോയാണെങ്കിലും റൈഫിൾ ക്ലബ്ബാണെങ്കിലും പണിയാണെങ്കിലും ഒക്കെ സിനിമകളിൽ വയലൻസ് ഒരു തരത്തിൽ കടന്നു വരുന്നുണ്ട്. ഇതൊക്കെ നേരത്തെയും സിനിമകളിൽ വയലൻസ് വന്നിട്ടുമുണ്ട്. അപ്പോൾ ആ വയലൻസ് മാത്രമാണ് കേരളത്തിൽ ഈ അക്രമവാസന ഉണർത്താൻ കാരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ കാരണം എന്താ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ രാസമാലിന്യം അല്ലെങ്കിൽ കോളയിൽ വിഷം കലർത്തി കാമുകനെ കൊന്ന പ്രതി പറഞ്ഞത്, എനിക്ക് ഏതാണ്ട് 23 വയസ്സ്, 23 വയസ്സ് കഴിഞ്ഞ് ഞാനൊരു ശിക്ഷാ കാലാവധി കഴിയുമ്പോഴും എൻ്റെ വയസ്സ് ഏതാണ്ട് 36 37, ഞാൻ രണ്ടാമത്തെ ജീവിതം അപ്പോൾ ജീവിച്ചു തുടങ്ങിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇവർക്കിത് പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്?
ആ ചോദിക്കേ.
ഇവിടെ ഈ അക്രമത്തിനും ഈ കൊള്ളിവെപ്പിനും മുഴുവൻ പ്രോത്സാഹനം നൽകുന്നത് ആരാണ്? ഇപ്പൊ നമുക്കറിയാം, TP Chandrasekharan വധക്കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായ കിർമാണി മനോജ്. ഈ കിർമാണി മനോജിന് ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആവശ്യാനുസരണം പരോൾ കൊടുത്തു. ആ പരോളിനിടയിൽ പുറത്തു വന്നപ്പോൾ കല്യാണം കഴിക്കാനുള്ള എല്ലാവിധ സൗകര്യവും ഒരുക്കി കൊടുത്തത് CPM ആണ്.
അതില്ലേ ഹീറോയിസം?
ഇനി അതുമാത്രമല്ല, ഈ കിർമാണി മനോജ് ഒരു ലഹരി പാർട്ടിയിൽ പങ്കെടുത്തതിന് അയാളെ പിടികൂടി. എന്നിട്ടും ആ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തുന്നത് ആരാണ്? അതും CPM ആണ്. എന്നിട്ട് ആ അക്രമത്തെ ഇല്ലെങ്കിൽ ആ കൊലപാതകത്തെ ഇതേവരെ തള്ളിപ്പറയാത്ത CPM ഇതിനകത്ത് ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തല്ലേ?
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇനി രണ്ട്, ഇവിടെ ഷുഹൈബിന്റെ വധക്കേസിലെ രണ്ടാം പ്രതിയായ ദീപ് ചന്ദ് ഇപ്പോഴും ഷുഹൈബ് വധക്കേസിൽ പാർട്ടി പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. EMS അക്കാദമിയുടെ പേരിലാണ് പാർട്ടി പണപ്പിരിവ് നടത്തുന്നത്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ആ പണപ്പിരിവിന്റെ റെസിപ്റ്റ് കുറ്റികൾ ഒക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. ഈ ഷുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി, ഇതാണ് പണപ്പിരിവിന്റെ പോസ്റ്റർ എന്ന് പറയുന്നത്. സമ്മാന പദ്ധതിയോടുകൂടിയാണ് പണപ്പിരിവ് നടത്തുന്നത്. ആർക്ക് വേണ്ടി? ഒരു ചെറുപ്പക്കാരനെ അരുംകൊല ചെയ്ത പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി പണപ്പിരിവ് നടത്തുന്ന ഒരു പാർട്ടി. ഈ പാർട്ടി കേരള സമൂഹത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്? ഇനി അതും മാത്രമല്ല, ഈ ദീപ് ചന്ദ് എന്ന് പറയുന്ന രണ്ടാം പ്രതി അയാൾ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായി വന്നു. എന്നിട്ടും അയാളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഇനി ആ കേസിലെ പ്രതിയായ ആകാശ് തില്ലങ്കേരി, അയാൾ പുറത്തിറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? റീൽസ് ആണ്. ജെയ്ക്ക് മാർക്കോ സിനിമയേക്കാൾ കേരളത്തിൽ അതിവ്യാപകമായി പ്രചരിക്കുന്നത് ഈ റൗഡികളുടെ ഇല്ലെങ്കിൽ ഈ പെരും ഗുണ്ടകളുടെ റീൽസാണ്. 30 സെക്കൻഡ് റീൽസ്. ഈ ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്ന ആ പരനാറി അവൻ ഈ കേരളത്തിൽ റീൽസ് എടുത്ത് പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നത് ജയ്ക്കിപ്പോ ഇത്രയും നേരം പാടി പുകഴ്ത്തിയ DYFIക്കാരാണ്. അതേ ചങ്ക് സഖാവ് എന്ന് പറഞ്ഞ് ആ റീൽസിന് തമ്പിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
അത്
ഇനി അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഒരു MLAയുടെ മകനെ ഒരു കഞ്ചാവ് വലിച്ച കേസിൽ പ്രതിയാക്കി. ഈ കഞ്ചാവ് വലിച്ച കേസിൽ പ്രതിയാക്കുമ്പോൾ MLA പറയുന്നത് എൻ്റെ മകൻ കഞ്ചാവ് കൈവശം വെച്ചിട്ടില്ല.
ആ ബെസ്റ്റ്.
ഞാൻ ആ അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് വേദനിക്കുകയാണ്. കാരണം ഒരമ്മയ്ക്കും ആ ഗതി വരരുത് എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒരു MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കുമ്പോൾ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്ഥാനചലനം ഉണ്ടാവുമെങ്കിൽ ഈ സർക്കാർ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ്?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അത് മാത്രമല്ല, ആ മകന്റെ വൈദ്യ പരിശോധന നിയമാനുസൃതം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉന്നതനായ വ്യക്തിയെ അല്ലെങ്കിൽ ഒരു MLAയുടെ മകനെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇവിടെയാണ് പ്രശ്നം.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ താങ്കൾ പറഞ്ഞില്ലേ, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ശരൺ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു BJPക്കാരൻ CPM വന്നു. അവനെ മാലയിട്ട് സ്വീകരിക്കുന്നത് ജില്ലാ സെക്രട്ടറി കാപ്പ കേസ് പ്രതിയാണ്. ഇയാൾ CPM വന്നതിന്റെ മൂന്നാം ദിവസമാണ് പത്തനംതിട്ട ടൗണിൽ വെച്ച് വലിയ കൊടുവാളെടുത്ത് ഇയാൾ കാപ്പ കേസ് പ്രതിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
ആ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ഗുണ്ടകൾ എല്ലാം ചേർന്നുകൊണ്ട് ആ കാപ്പ കേസ് പ്രതിയെ പോലും മാലയിട്ട് സ്വീകരിച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോ ഈ CPM കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
ഇനി അതും മാത്രമല്ല, കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ, ഈ ഷെറിന് ശിക്ഷാ ഇളവ് കൊടുക്കാൻ വേണ്ടി ഈ സർക്കാരും അതുപോലെ തന്നെ ഭരണകൂടവും ശ്രമിക്കുമ്പോൾ മന്ത്രി ഗണേഷ് കുമാറിന്റെയും സജി ചെറിയാന്റെയും ഇടപെടലോടുകൂടി ആരാണ് ഷെറിൻ? ഇപ്പോ ഇന്നലെ നിങ്ങളെല്ലാം വായിച്ചതല്ലേ, ഒരു സഹതടവുകാരിയെ ആക്രമിച്ച കേസിലെ പ്രതി ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ 3 തവണ കേരളത്തിന്റെ ജയിൽ മാറ്റമുണ്ടായ ഒരു കൊടും കൊലപാതകത്തിലെ പ്രതി, ആ പ്രതിയെക്കുറിച്ച് കേരളത്തിന്റെ ജയിൽ ഉപദേശക സമിതി പറഞ്ഞത് എന്താണ്? നല്ല കുട്ടിയാണ്, ശിക്ഷാ കാലയളവിൽ മുഴുവൻ വളരെ തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു,
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതുകൊണ്ട് ശിക്ഷാ ഇളവ് നമുക്ക് ഈ കുട്ടിക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ആ കുട്ടിയാണ് സാർ ജയിൽ ചട്ടം ലംഘിച്ചതിന് 3 തവണ ജയിൽ മാറ്റത്തിന് വിധേയമായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സഹതടവുകാരിയെ മർദ്ദിച്ച കേസിലെ പ്രതിയായ വ്യക്തിക്ക് കേരളത്തിലെ മന്ത്രിസഭ കൂടി 2 മന്ത്രിമാരുടെ പിൻബലത്തിൽ, ഗണേഷ് കുമാറിന്റെയും സജി ചെറിയാന്റെയും ഇവരുടെ രണ്ടുപേരുടെ പിൻബലത്തിൽ ശിക്ഷാ ഇളവ് കൊടുക്കുകയാണ്. അപ്പൊ ഈ CPM ഈ ഭരണകൂടവും കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ആവശ്യാനുസരണം പരോള്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ പോകുമ്പോൾ ഇൻകുലാബ് സിന്ദാബാ വിളിച്ച് അവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നു. പ്രതികൾക്ക് പോലും അവരുടെ കാമുകിമാരെ കാണാനുള്ള അവസരം CPM ഇടപെട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു.
അടിപൊളി.
ശരി
TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് പരോൾ ഇപ്പോഴും കൊടുക്കുകയാണ്. കോടി സുനിക്ക് കഴിഞ്ഞ ദിവസവും പരോൾ കൊടുത്തു. കൺവിക്റ്റഡ് കേസിലെ കൺവിക്റ്റഡ് ആയ പ്രതികളെ പോലും ഇവിടെ മാലയിട്ട് പൂജിക്കുന്ന, ആവശ്യാനുസരണം സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരും ഭരണകൂടവുമല്ലേ?
അയ്യോ.
എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് മെസ്സേജ് കൊടുക്കുന്ന, യുവജനതയ്ക്ക് മെസ്സേജ് കൊടുക്കുന്നത് ആരാണ്? അത് ഇവർ തന്നെയാണ്.
ശരി ശരി ശ്രീ.
നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.